തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. പാലോട്, പഴഞ്ചേരി, കൂത്തുപറമ്പ് പഞ്ചായത്ത് പരിസരം എന്നിവിടങ്ങളിൽ നായകളുടെ ശല്യം കാരണം നാട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് പരാതി ഉയർന്നിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം പ്രദേശത്ത് ഒരു വിദ്യാർത്ഥിക്ക് തെരുവുനായയുടെ കടിയേറ്റിരുന്നു. പിറ്റേ ദിവസം ചത്ത നായയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പേവിഷബാധ സ്ഥിരീകരിച്ചതോടെ പ്രദേശം വലിയ ഭീതിയിലാണ്. എന്നാൽ നായ കടിയേറ്റാൽ ആവശ്യമായ പ്രതിരോധ കുത്തിവയ്പ് എടുക്കാനുള്ള സൗകര്യം നിലവിൽ തച്ചനാട്ടുകരയിലില്ല. ഇവിടുത്തെ മൃഗാശുപത്രിയിൽ ഡോക്ടറുടെ സേവനം ലഭ്യമായിട്ട് 6 മാസത്തോളമായി. കടിയേൽക്കുന്നവർ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിയാണ് കുത്തിവയ്പ് എടുക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് തള്ളച്ചിറ ഭാഗത്ത് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കൊച്ചുകുട്ടികളെ തെരുവുനായ മുഖത്ത് കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടും പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ പ്രതിരോധ നടപടികളും ഉണ്ടാകുന്നില്ലെന്ന് പൊതുപ്രവർത്തകനായ രാമകൃഷ്ണൻ ആരോപിച്ചു.
തച്ചനാട്ടുകര കൂത്തുപറമ്പ് പ്രദേശത്ത് പട്ടിശല്യം വല്ലാത്തൊരു രൂപത്തിൽ രൂക്ഷമായി നിലനിൽക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചില ആളുകളെ കടിക്കുകയും ആ പട്ടി പിഴനായയാണെന്നുള്ള വിവരം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രദേശത്ത് ഇനിയിപ്പോൾ ആരൊക്കെ കടിച്ചിട്ടുണ്ട്, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നറിയില്ല. ഏതായാലും ബന്ധപ്പെട്ട അധികാരികൾ ഈ കാര്യത്തിൽ ഒരു ജാഗ്രത ഉണ്ടാകണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അധികാരികൾ വേണ്ട സമയങ്ങളിൽ കൃത്യമായി ഇടപെടാനുള്ള ഒരു ജാഗ്രത കൂടി ഇതിൽ കാണിക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്.
CCN Chethallur.